നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ഹയർ സെക്കന്ററി സ്ക്കൂളിൽ സ്കൂൾ യോഗ ക്ലബിന്റെയും സഹജയോഗ എറണാകുളം ചാപ്റ്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം സംഘടിപ്പിച്ചു. യോഗ പരിശീലകൻ സഞ്ജയ് എൻ.ബി. യോഗയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ക്ലാസ് നയിച്ചു.
ഒന്നും ചെയ്യുന്നില്ലല്ലോ, തനിയെ സംഭവിക്കുന്ന കാര്യമല്ലേ? നമുക്ക് നമ്മുടെ ശ്വാസത്തിൽ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ? ഇല്ല, ഓട്ടോമാറ്റിക്കലി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ഒരു ഭൂമിയിൽ ഒരു വിത്ത് ഇട്ട് കഴിഞ്ഞാൽ അതൊരു മുളച്ചൊരു തൈയായിട്ട് മാറി അല്ലെങ്കിൽ ഒരു വൃക്ഷമായിട്ട് മാറുന്ന ആ ഒരു സ്വയംചാലിതമായിട്ടുള്ള പ്രക്രിയയെ പറയുന്നതാണ് ഋതംബര പ്രജ്ഞ എന്ന്. അതൊരു സംസ്കൃതത്തിലുള്ള വേർഡാണ്. അതിന് എക്സ്റ്റേണലി യാതൊരു വിധത്തിലുള്ള ഫോഴ്സിന്റെയും ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി നടക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ യോഗയും ഓട്ടോമാറ്റിക്കലി നടക്കും, പക്ഷെ നമ്മളതിന് ഒരു വില്ലിങ്നെസ് മാത്രം കൊടുത്താൽ മതി. അതിനായിട്ട് നമുക്ക് നമ്മുടെ ഒരു സൂക്ഷ്മ ശരീരം എന്താണെന്നൊന്ന് മനസ്സിലാക്കാം. നമ്മൾ ഈ കാണുന്ന മൂന്ന് നാഡികളും ഈ 7 എനർജി സെന്റേഴ്സ് എന്ന് പറയാം. 7 എനർജി സെന്റേഴ്സ് എന്ന്.
ആരോഗ്യമുള്ള ശരീരവും അതിൽ ആരോഗ്യമുള്ള മനസ്സും, ഇതാണ് യോഗയുടെ ലക്ഷ്യം. യോഗയുടെ ഉത്ഭവം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. എവിടെയാണ്? ഭാരതത്തിലാണ് യോഗ ഉത്ഭവിച്ചത്. എത്ര കാലം മുൻപ്? 5000-ത്തോളം വർഷങ്ങൾക്ക് മുൻപ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ യോഗയെ അറിയേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം നിങ്ങൾക്കറിയാം, പഠിക്കാനിരിക്കുമ്പോൾ, ക്ലാസ്സിൽ ശ്രദ്ധിക്കുമ്പോൾ ഒക്കെ ഏകാഗ്രതയില്ലായ്മ 90% കുട്ടികളെയും ബുദ്ധിമുട്ടിക്കുന്നതാണ്. നമുക്ക് തോന്നാറില്ലേ, ക്ലാസ്സിലിരിക്കുമ്പോൾ അത് ശരിക്കും ടീച്ചർ പറയുന്നത് ശ്രദ്ധിച്ചൊന്ന് കേൾക്കാമായിരുന്നു എന്ന്. പുസ്തകം തുറന്ന് പഠിക്കാനിരിക്കുമ്പോൾ ഇത് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചൊന്ന് വായിച്ചിരുന്നെങ്കിൽ ഒറ്റ വായനയ്ക്ക് എനിക്കിത് പഠിച്ചെടുക്കാമായിരുന്നു എന്ന് തോന്നാറില്ലേ? അപ്പോൾ നിങ്ങൾക്ക് നല്ല ഏകാഗ്രതയുണ്ടാകേണ്ടതിന്. അതോടൊപ്പം ഇന്നത്തെ ലോകം നമുക്കറിയാം അങ്ങേയറ്റം പിരിമുറുക്കം നിറഞ്ഞത്. കുഞ്ഞു കുട്ടികൾ, 3 വയസ്സായ കുട്ടി, നഴ്സറി പോകുന്ന കുട്ടിക്ക് വരെ ടെൻഷനാണ്. അപ്പോൾ നമ്മുടെ പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കാനും ഏകാഗ്രത കിട്ടാനും സ്വാസ്ഥ്യമുണ്ടാകാനും എല്ലാം വിദ്യാർത്ഥികളായ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് യോഗ ഏറ്റവും പ്രധാനമാണ്.
आपका अटेंशन बढ़ा सकते हो, कंसंट्रेशन बढ़ा सकते हो। आप ऐसे माहौल में रहकर अच्छे लोगों से मिल सकते हो कि जहाँ पे आपको मतलब आपका करियर बनाना है, ऐसे लोगों के साथ भी आप जुड़ सकते हो। तो सहज योग आपने जैसे देखा 170 कंट्रीज़ में चलता है, not only in India. Sahaj Yoga is in America, in Israel, in Turkey, in Russia, in Ukraine, even in South Africa. So it is not in only India, other countries are also experiencing and practicing.
ഭാഗം മാത്രമാണ് കരുതുന്നത്. ഇനി നമുക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് ഉണ്ട്. അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടീച്ചറോട് പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് വീണ്ടും ഇതിനെപ്പറ്റിയുള്ള അടുത്ത ക്ലാസ്സുകൾ പറഞ്ഞു തരുന്നതാണ്. ഇത് വളരെ നിങ്ങൾക്ക് ഭാവിയിൽ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. കാരണം നിങ്ങൾ ദിവസവും ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. നിങ്ങൾ ആവശ്യം മൊബൈലിലൊക്കെ ഇഷ്ടംപോലെ സമയങ്ങൾ ചെലവഴിക്കുന്നുണ്ട്. അതിലൊരു 10 മിനിറ്റ് വെച്ച് എന്നിട്ട് നിങ്ങൾ 2 മാസം കഴിഞ്ഞ് നിങ്ങൾ ചെക്ക് ചെയ്യും, നിങ്ങൾ നോക്കുക, എനിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, എൻ്റെ പഠിത്തത്തിൽ എന്തെങ്കിലും എനിക്ക് മാർക്കിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ.
പ്രധാനാധ്യാപിക എം. ഗീതാദേവി, സിജു കെ. കെ., സ്വപ്നാലി പൂനെ എന്നിവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.